അപ്പോൾ കൂട്ടുകാരെ, നമ്മ ഇന്നൊരു 36 ഇഞ്ച് പ്രിൻസസ് കട്ട് സാരി ബ്ലൗസിൻ്റെ കട്ടിങ് ഒരു പേപ്പറിലാണ് കേട്ടോ ചെയ്യണത്. അപ്പം നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ ഒരു കുട്ടി ചോദിച്ചതുകൊണ്ട് കട്ടിങ് വീഡിയോ ഞാൻ എടുക്കണം. അപ്പം ഞാൻ ഇതുപോലെ ഒരു പേപ്പറിലാണ് കേട്ടോ കട്ട് ചെയ്യണത്. അപ്പോൾ നമുക്ക് ആ കട്ടിങ് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പം ഞാൻ ദേ ഈ ഷീറ്റ് രണ്ടാക്കി മടക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം 36 എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ നേർ പകുതിയിൽ കൂടുതലായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒരു വര കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ 36 ഇഞ്ച് സാരി ബ്ലൗസിൻ്റെ ഇറക്കം എത്രയാണോ അത് അടയാളപ്പെടുത്തുക. അപ്പം ഞാനൊരു 14 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ചിലത് 13 ഇഞ്ചായിരിക്കും. അപ്പോൾ നമ്മുടെ ഇറക്കം അനുസരിച്ചിട്ടാണ് കേട്ടോ. ഇത് 14 ഇഞ്ചിനാണ് ഞാൻ വെച്ചേക്കണത്. ആ വരയുടെ മുകളിൽ തന്നെ വെക്കണം കേട്ടോ. കറക്റ്റ് വരയുടെ മുകളിൽ വെച്ചിട്ട് 14 ഇഞ്ചിന് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇതൊന്ന് നമുക്ക് വരച്ചെടുക്കാം. അപ്പം ദേ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് രണ്ട് വര വരച്ചിട്ടുണ്ട് കണ്ട. ഒന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ വര കറക്റ്റ് 14-നും അതിൻ്റെ മുകളിൽ അര ഇഞ്ചിയിലോട്ട് കയറ്റി ഒരു വരയും കൂടി വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഷോൾഡറിൻ്റെ അളവാണ്. അപ്പം നമ്മളിങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഇനിയൊരു കാര്യം, നമ്മ ബാക്കാണോ ഫ്രണ്ടാണോ ഓപ്പൺ, അത് നമ്മുടെ തീരുമാനത്തിലാണ്. നമുക്ക് ആവശ്യം ബാക്കാണെന്നുണ്ടെങ്കിലും ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഉപയോഗിക്കണം. അല്ലെങ്കിൽ അതൊരു ടൈറ്റ് വരുന്ന സംഭവമാണ്. അപ്പം ഈ ഒരു ഭാഗത്ത് നമുക്കൊരു കാലിഞ്ച്, അതായത് ഈ മടക്കിൻ്റെ എൻഡിൽ ഒരു കാലിഞ്ച് കൂടുതൽ വേണം. അതെന്തിനാണ്? ഹുക്കും പടിയും പിടിപ്പിക്കാനാണ്. അപ്പം 5.5 ഇഞ്ചിന്ന് നമുക്ക് 5.5 ഇഞ്ച് കറക്റ്റാണ് തയ്യൽ തുമ്പ് ഉൾപ്പെടെ. 5.5 ഇഞ്ചിന്ന് നമ്മളതൊന്ന് 5.75 ഇഞ്ചിലോട്ടാക്കിയാണ്. മനസ്സിലായില്ല? കാര്യം മനസ്സിലായാല? കാലിഞ്ച് നമുക്ക് കൂടുതൽ വേണം. അപ്പം നമ്മ അത് കാണേണ്ടത് ഷോൾഡറിൻ്റെ ആ ഭാഗത്തു നിന്നാണ്. അപ്പം 5.5ക്ക് 5.75 അടയാളപ്പെടുത്തി കണ്ട. അതാണ് നമ്മുടെ ഇവിടെ കണ്ട ഹുക്കും ഹോളും വരാനുള്ള ആ സ്ഥലത്തെ തുണിയുടെ ഭാഗമാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തിയത്. ഇനി അത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കറക്റ്റിന് തന്നെ നമ്മൾക്ക് 5 ഇഞ്ച് താഴോട്ട്, നമ്മുടെ ഷോൾഡറിൻ്റെ കറക്റ്റ് അളവ് എത്രയാണ്? 5 ഇഞ്ചല്ലേ? ആ 5 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം 5.75 ഇഞ്ച് നമ്മൾക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ടാന്ന് ഇതുപോലെ തന്നെ വെച്ച് നോക്കണം. അപ്പം നമ്മൾ 5.75-ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സ്ട്രൈറ്റ് വരയിട്ട് കൊടുക്കാം. കണ്ടോ, കൊടുത്ത്. ഇനി നിങ്ങൾ ഇവിടെ നിന്നൊരു കാലിഞ്ച് ഇപ്പുറത്തോട്ട് നീക്കുക, കാലിഞ്ച്. എന്നിട്ട് ആ വരതെ ഇതുപോലെ ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇതിങ്ങനെ മാത്രം ചരിച്ച് കൊണ്ടുവന്നിട്ട് ഇതൊന്ന് വരച്ചെടുക്കുക. ഇത് നമ്മുടെ ആം ഹോളിൻ്റെ അവിടെ നല്ല ഭംഗിക്ക് ഇരിക്കാനായിട്ട് ഇങ്ങനെ ഒരു വര വരച്ചേക്കണം കണ്ട. ഈ രണ്ട് ഈ വര. ഇനി നമ്മുടെ വണ്ണത്തിന്റെ നാലിലൊരു ഭാഗമാണ് വേണ്ടത്. അപ്പൊ 36-ന്റെ നാലിലൊരു ഭാഗം എത്ര? 9ആണ്.
അപ്പം ആ 9 നമുക്ക് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്താം. അപ്പോൾ കറക്റ്റ് പിടിച്ചിട്ട് 9ഉം അടയാളപ്പെടുത്തണം. നമ്മുടെ ഇവിടുത്തെ തുണി വേണ്ടേ, ഹുക്ക് ഹോളും പിടിക്കാനുള്ള കാലിഞ്ചും കൂടി എടുത്തിട്ട് 9.25 അടയാളപ്പെടുത്തുക. എത്രയാണ്? കറക്റ്റ് 9ആണ്. ഹോളും ഹുക്കും പിടിപ്പിക്കാനുള്ള ആ വരയിലേക്ക് നമ്മൾ 9.25 വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 9.25 നമ്മളത് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. കണ്ട? അപ്പോൾ ഇതാണ് 9.25. ഇനി നമ്മൾക്ക് വേണ്ടത് തയ്യൽ തുമ്പാണ്. അത് എത്രയാണ്? 1.5 ഇഞ്ച്. അതെ, അപ്പോൾ നമുക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പുണ്ട്. അതും നമ്മളിത് ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ ഇതിൻ്റെ ഒരു കാര്യം. ഇനി നമുക്ക് ഇവിടെ നിന്ന് ആദ്യം കാണുന്ന വരയിൽ നിന്നും ഒരു 1.25 ഇഞ്ച് മുകളിലോട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. കണ്ട? എന്നിട്ട് ടേപ്പ് 5 ഇഞ്ചിൻ്റെ പകുതി എത്രയാണ്? 2.5. അവിടെ ഒന്ന് നിർത്തിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ദേ കണ്ട, എന്നിട്ട് ഇവിടെ തന്നെ കൊണ്ടുവന്ന് ചേർത്ത് ഇതിലേക്ക് ഒന്ന് വരച്ചെടുക്കുക. ഇതുപോലെ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അപ്പം പേപ്പറിലാകുമ്പോൾ പേന വെച്ച് വരച്ചാൽ കാണാൻ പറ്റുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. കാണാൻ പറ്റണുണ്ടല്ലോ അല്ലേ? ഇനി നമ്മുടെ ബ്ലൗസിൻ്റെ അടിവണ്ണമാണ് വേണ്ടത്. അപ്പം ഞാനൊരു ഉദ്ദേശത്തിൽ 32ആണ് എടുക്കണത്. 32-ൻ്റെ നാലിലൊരു ഭാഗം എത്ര, അതൊന്ന് അടയാളപ്പെടുത്തുക. വരും 8 വരും. ആ 8ഉം നമ്മുടെ ഹുക്കും പടിയും പിടിപ്പിക്കാനുള്ള കാലിഞ്ചും കൂടി കൂട്ടി 8.25 ഇഞ്ച് അടയാളപ്പെടുത്തുക. എത്രയാണ്? 8.25 ഇഞ്ച് അടയാളപ്പെടുത്തുക. അപ്പൊ 8.25 ഇഞ്ച് ഞാൻ ദേ ഇവിടെ അടയാളപ്പെടുത്തി. 1.5 ഇഞ്ച് തയ്യൽ തുമ്പൂട്ട് കണ്ട ഇട്ടു. അപ്പൊ ബാക്ക് ഓപ്പൺ ആണ് ഞാൻ വെട്ടിയാക്കണത് കേട്ടാ. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. ബാക്കിൽ നമുക്ക് ഇത്രേ പണിയുള്ള, നമ്മ അതിൽ കൂടുതൽ ഒരു കാലിഞ്ച് കാണണമെന്ന് മാത്രം. എന്നിട്ട് നമുക്ക് കഴുത്തിന്റെ അകലം നിങ്ങൾക്ക് എത്ര വേണോ അതുപോലെ എടുക്കാം ബാക്ക്. അപ്പം ഞാൻ ദേ കഴുത്തിന്റെ അകലം എടുക്കണത് ഒരു 2.5 ഇഞ്ചാണ്. അതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ എടുക്കാം. താഴത്തേക്ക് ഞാൻ എടുക്കണതൊരു 9 ഇഞ്ചാണ് ബാക്ക്. എന്നിട്ട് താഴത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മുകളിൽ 2.5 ഇഞ്ചാണ് ഞാൻ കൊടുത്തതെങ്കിലും താഴത്തേക്ക് വന്നപ്പോൾ ഞാനൊരു 3 ഇഞ്ചാണ് കൊടുക്കണത്, ഒരു വിരിവിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ വേണ്ട, 2.5 മതിയെങ്കിൽ 2.5 വരച്ചാലും മതി കേട്ടോ. എന്നിട്ട് നമുക്കത് ഇതുപോലൊരു വര, അപ്പം ഇതുപോലൊരു ചരിവ് വരും കണ്ട. അത് നമ്മുടെ ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിന്. അതിനുശേഷം നമുക്കിതൊരു നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ വരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലൊരു ഡിസൈനാണ് വരച്ചെടുക്കണത്. നല്ല യു ആയിട്ടൊരു ഡിസൈനാണ് കേട്ടോ ഞാൻ വരച്ചേക്കണത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇരിക്കും നമ്മുടെ ബാക്ക് വശം കണ്ട, ഇങ്ങനെ ഇരിക്കും.
ഓക്കെ ആയില്ലേ? ഇനി ഈ ബാക്ക് പീസ് വെച്ചിട്ടാണ് നമ്മ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. ബാക്ക് പീസ് വെട്ടാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ വേറൊരു ഷീറ്റ് ചാർട്ട് പേപ്പർ ഇട്ടിട്ടുണ്ട് കണ്ട, മണ്ടാക്കി മടക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്രണ്ടിനേക്കാളും കൂടുതൽ വേണം ബാക്കിൽ താഴെ ഒരു ഭാഗത്തേക്ക്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇത് താഴേക്കും ഈ സൈഡ് ഭാഗത്തേക്ക് വെക്കുമ്പോഴത്തേക്കും ഫ്രണ്ടിലോട്ട് വെക്കുമ്പോൾ നമുക്കൊരു കാലിഞ്ച് കുറച്ച് വെച്ചാൽ മതി. അതായത് ആ കാലിഞ്ച് ഞാൻ ദേ ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാലിഞ്ച് നമുക്കിനി ഇവിടെ വേണ്ട. കാലിഞ്ച് കഴിഞ്ഞിട്ടുള്ള ഭാഗം നമ്മിങ്ങനെ വെച്ച് കൊടുക്കുക. മനസ്സിലായില്ലേ? ഈ കാലിഞ്ച് നമുക്ക് വേണ്ടത് ബാക്കിലായിരുന്നു, ഫ്രണ്ടിൽ നമുക്ക് കാലിഞ്ച് വേണ്ട. ഇനി ഫ്രണ്ട് ഓപ്പൺ ആണെങ്കിൽ നിങ്ങൾ വെട്ടുമ്പോൾ ഈ കാലിഞ്ച് കൂടുതൽ ഇതുപോലെ വെട്ടുമ്പോൾ ഫ്രണ്ടിൽ ഇടണം. അപ്പോൾ ഫ്രണ്ട് ഓപ്പൺ ഞാൻ ഒരിക്കലും കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ആ കാലിഞ്ച് ഞാൻ ദേ മടക്കി വെച്ചുകൊണ്ട് നമുക്കിതൊന്ന് വരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതൊന്ന് കറക്റ്റിന് വരച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട് വെച്ചു, നമ്മൾ ബാക്ക് ഒന്ന് വരച്ചെടുത്തു. അതായത് സൈഡ് വരച്ചു, ആം ഹോൾ വരച്ചു, ഷോൾഡറിൻ്റെ ഈ ഭാഗം വരച്ചു, കഴുത്തിൻ്റെ അകലം വരച്ചു. ഇനി നിങ്ങൾക്ക് ഫ്രണ്ട് കഴുത്ത് എത്ര വേണോ അതെടുക്കുക. അപ്പം മാക്സിമം 6 എടുക്കുക. അപ്പം ഞാൻ എന്തേ തയ്യൽ തുമ്പ് കഴിഞ്ഞാൽ എടുക്കണമെങ്കിൽ 5.5, അല്ലെന്നുണ്ടെങ്കിൽ മോളിൽ നിന്ന് എടുക്കണമെങ്കിൽ 6 കറക്റ്റ് എടുക്കുക കേട്ടോ. അപ്പം നമുക്ക് തയ്ച്ച് വരുമ്പോൾ 5.5 കിട്ടും. അപ്പം ഞാൻ ദേ 6 ഇങ്ങനെ കറക്റ്റിന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 5.5 മതി എന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിൻ്റെ അവിടെ നിന്ന് പിടിക്കുക. എന്നിട്ട് മുകളിലത്തെ ആ ഈ അളവുണ്ടല്ലോ 2.5 ഇഞ്ച്, ഞാൻ ആ 2.5 ഇഞ്ച് ഫ്രണ്ട് കറക്റ്റ് 2.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ വരക്കണത്. താഴേക്കും വരച്ചെടുത്തു. ഇനി അതിന് നമുക്കൊരു ബോക്സ് രൂപത്തിലോട്ട് ആക്കിയെടുക്കണം. ഞാനതൊന്ന് വരച്ചെടുക്കാം കേട്ടോ. അതെ, വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ കഴുത്തിൻ്റെ ഇവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് താഴത്തോട്ടാക്കിട്ടെ കഴുത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു അര ഇഞ്ച് ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കഴുത്ത് വേണമെങ്കിലും. അപ്പം ഞാൻ ദേ ഒരു ആലില കഴുത്താണ് കേട്ടോ വരച്ചത്. കൊണ്ടുവന്നിട്ട് ഫ്രണ്ട് ആലില കഴുത്ത് നല്ല ഭംഗിയായിരിക്കുവേ. ചെറിയൊരു ആലില കഴുത്താണ് കേട്ടോ. ആലില കഴുത്ത് പോലെ തോന്നും, ആലില കഴുത്താകുമ്പോൾ കുറച്ചും കൂടി വൈഡ് വേണം. അപ്പം നമുക്ക് അത്രയും വൈഡ് വേണ്ടല്ലോ. വരച്ചെടുത്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന്, അതായത് കണ്ടോ, നമ്മ ഈ ഒരു വശം ഉണ്ടല്ലോ നമ്മ 5 എടുത്തേക്കണത്, അത് ഇവിടെയാണ് വന്നത്. ഇത് ഇവിടെ കണ്ട, ഇവിടെ. അപ്പം നമ്മ എന്ത് ചെയ്യണം, ഇവിടേക്ക് ഇവിടെ നിന്ന് ഒരു 2 ഇഞ്ച് നീക്കിയിട്ട് ഒരു അര ഇഞ്ച് ഇതുപോലെ ഉള്ളിലോട്ടൊന്ന് വരക്കുക. അതെന്തിനാ വരക്കണത്? ഈ 1.5 ഇഞ്ചിൻ്റെ ഇപ്പുറം വരാൻ വരക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ ഇത്. അവിടെ വരെ ഒന്ന് വരച്ചെടുക്കുക. അതിങ്ങനെ, അതായത് ഉള്ളിലേക്ക് നമ്മുടെ കൈക്കുഴിയാണിത്, കൈക്കുഴി കുഴിച്ചു വെട്ടണാണ് ഇത് കണ്ട. അതിങ്ങനെ ഒന്ന് വരച്ചെടുക്കുക.
ഇനി നമ്മുടെ നിങ്ങളുടെ ടക്സ്, അതായത് നിബിൾ പോയിന്റ് ഇല്ലേ, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് എവിടെയാണോ വരണത് എത്ര ഉണ്ടെന്ന് കറക്റ്റ് എടുക്കുക. അത് കറക്റ്റ് എടുക്കണം. അപ്പോൾ 9.5 9 ആണെങ്കിൽ മുകളിൽ നിന്ന് പിടിക്കുമ്പോൾ 9.5-ക്ക് കുത്തുക. ഇത് മെയിൻ പോയിന്റാണ്. അതുപോലെ തന്നെ നിബിൾ ടു നിബിളിൻ്റെ ഒരു പോയിന്റ് ഉണ്ട്. അത് പലർക്കും പല രീതിയിലാണ്. അപ്പം ഞാൻ ദേ 3 ഇഞ്ച് ഇവിടെ വരക്കണുണ്ട്. 3 ഇഞ്ച് കറക്റ്റ് 3 ഇഞ്ച് ഞാൻ ഇവിടെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ 3 ഇഞ്ച് ഞാൻ ദേ ഇങ്ങോട്ട് താഴേക്ക് 3 ഇഞ്ച് തന്നെയാണ് വരച്ചു കൊടുക്കണത്. എന്നിട്ട് ആ 3 ഇഞ്ച് തമ്മിൽ നമുക്കിതൊന്ന് എന്താ വരച്ചെടുക്കാം. കണ്ട ഇത്. അടുത്തത് ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതിങ്ങനെ അവിടേക്ക് ഇതിങ്ങനെ കൊണ്ടുവന്നൊന്ന് ചരിച്ച് ഇതൊന്ന് വരച്ചെടുക്കുക. കണ്ട, അതായത് നമ്മ നേരത്തെ ബാക്കിൽ വരച്ചൊരു കോൺ വരണ ഒരു പോയിന്റ് ഉണ്ട്. കണ്ട, ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിലേക്ക് വരയ്ക്കുക. വരച്ചതിന് ശേഷം 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വേണം നമുക്ക്. കണ്ട, അതും ഒന്ന് വരച്ചെടുക്കുക. അത് നമുക്കത് ഇവിടത്തോളം കൊണ്ടുവന്നാൽ മതി. നമ്മുടെ 9.5-യുടെ പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൻ്റെ അവിടെ കൊണ്ടുവന്ന് മുട്ടിക്കാം. അതിനുശേഷം നമ്മുടെ കപ്പില്ലേ, കപ്പിൻ്റെ ആ ഒരളവാണിത്. അപ്പം ഞാൻ ദേ ഒരു 1.5 ഇഞ്ച് വരക്കണുണ്ട്. ആ 1.5 ഇഞ്ച് ഞാൻ ദേ ഇവിടേക്ക് ഒരു 3 ഇഞ്ച് മുകളിലോട്ടും വരക്കണുണ്ട് കേട്ടാ. കണ്ട, അണ്ട് ഇവിടെ നിന്ന് ഇത് ഒരു ഗോപുരത്തിൻ്റെ മോഡൽ കണ്ട, ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിങ്ങനെ ഇതിലേക്കൊന്നും ചേർത്ത് വരയ്ക്കുക. കണ്ട, ഇവിടെ നമുക്ക് തയ്യൽ തുമ്പ് കാണണ്ട. തുണിയിലോട്ട് വെക്കുമ്പോൾ നമുക്ക് കാലിഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി വെക്കാം. ഈ ഒരു ഭാഗത്തിൻ്റെ അളവുണ്ടല്ലോ നമ്മളിത് ഇവിടെ കാണണത്. ഇവിടെ ഈ 1.5 ഇഞ്ച് നമ്മ ഈ താഴേക്ക് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കണ്ട. അതുപോലെ ഇവിടുത്തെ 1/2 ഇഞ്ച് മനസ്സിലാവണ്ടല്ലോ അല്ലേ, ഇവിടുത്തെ 1/2 ഇഞ്ച് നമ്മ ഇവിടെയും കാണുന്നുണ്ട്. ഇത് രണ്ടും അങ്ങനെ തന്നെ കാണണം. അതിനാണ് ട്ടാ പറയണത്. ഇവിടത്തതും കാണണം, 1.5 ഇഞ്ച് ഇവിടെ കാണണം, ഇവിടത്തതും കാണണം. അല്ലെങ്കിൽ തയ്ച്ചു വരുമ്പോൾ നമുക്ക് തുണി എത്താതെ വരും. അതാണത്. കണ്ട വ്യത്യാസം വന്നാ കണ്ട, നോക്കിക്കോ വ്യത്യാസം, കറക്റ്റ് വ്യത്യാസം നിങ്ങളുടെ ഇപ്പം തന്നെ ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇത് കറക്റ്റ് അളവാണ് തയ്യൽ തുമ്പ് ഉൾപ്പെടെ. 1.5 ഇഞ്ച് നമ്മ ഇങ്ങോട്ട് കൂട്ടി ഈ ഒരു വ്യത്യാസം ഇങ്ങനെ വരണം. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഇത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മ അത് വെട്ടിയെടുത്തു. കണ്ട, കഴുത്ത് നമ്മ ഒരു ആലില കഴുത്ത് പോലെയാണ് ആക്കിയെടുത്തത്. കഴുത്തിന് എത്ര വൈഡ് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. ഞാൻ 2.5 ഇഞ്ച് എടുത്തിട്ടുള്ളതെന്ന് മാത്രം. അതിൻ്റെ സൈഡ് പീസ് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് കട്ടിങ്ങൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്കൊരു സ്ലീവ് കട്ട് ചെയ്തണം. അതെങ്ങനെയാണെന്നും കൂടി ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത് സ്ലീവ് വെട്ടാൻ വേണ്ടി ഞാൻ ഇതുപോലൊരു കഷ്ണം പേപ്പർ ഒരൊറ്റ പീസാണ് ഇട്ടേക്കണത്.
സ്ലീവിൻ്റെ കട്ടിങ്ങിന് വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ബോഡി മെഷർമെൻറ്റ് എടുത്തപ്പോൾ നമുക്ക് ആം ഹോളിൻ്റെ അവിടെ കിട്ടിയത് ഒരു 9ആണ്. ആ 9 ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി 9 വരക്കണ്ട, 8.5 വരച്ചാലും കുഴപ്പമില്ല. 8.5-ക്ക് ഒന്ന് വരച്ചാലും കിട്ടും നമുക്ക്. കിട്ടുമെന്ന് നോക്കാം. 8.5-ക്ക് വരക്കണേണേ. അതിനുശേഷം ഒരു 3.5 ഇഞ്ച് താഴേക്ക്, 3.5 ഇഞ്ച് താഴേക്ക് ഒന്ന് വരച്ചെടുക്കുക. കണ്ട? അതിന് ശേഷം നമുക്ക് ഈ ഒരു വരയുണ്ടല്ലോ, അപ്പം ഞാനത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ച് തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതൊന്ന് നോക്കുക. നോക്കിയിട്ട് സ്ലീവിൻ്റെ കട്ടിങ് നമ്മൾ ഇട്ടിട്ടുണ്ട്, കറക്റ്റിന് തന്നെ ഇട്ടിട്ടുണ്ട്. ചുരിദാറിൻ്റെ കട്ടിങ്ങിലും ബ്ലൗസ് കട്ടിങ്ങിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് നോക്കിയാൽ മതി കേട്ടോ. എന്നിട്ടത് ഇവിടം വരെ 2 ഇഞ്ചിന് കൊണ്ടുവന്നിട്ട് ഇത് നമുക്കിത് എങ്ങനെ കൊണ്ടുവന്ന് ഇതിലേക്കൊന്ന് ചേർത്ത് വരക്കണം. അപ്പം ഞാനതൊന്ന് ചേർത്ത് വരച്ചെടുക്കാം കേട്ടോ. ഞാൻ അപ്പോൾ വൈറ്റ് ഇട്ടപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അത് ഇങ്ങനെ 2 ഇഞ്ച് കൊണ്ട് അപ്പോൾ നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്ന് അപ്പോഴത്തേക്ക് ഇവിടെ നമ്മുടെ ഗ്യാലറിയൊക്കെ ഫുള്ളായെന്നും പറഞ്ഞൊരു മെസ്സേജ്. പിന്നെ കുറേ ഡിലീറ്റ് ചെയ്തപ്പോൾ ഓർത്തു ഈ വീഡിയോ ഞാൻ പോയെന്ന് ഓർത്തപ്പോൾ പോയില്ല കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്താം. കണ്ട, നിർത്തി. ഇതാണ് നമ്മുടെ സ്ലീവിൻ്റെ ഇത്. ഇനി സ്ലീവിൻ്റെ അളവ് നിങ്ങൾ ഇതുപോലെ ഒന്ന് എടുക്കുക. ബാക്ക് പീസ് എടുത്തിട്ട് ബാക്ക് പീസിൻ്റെ ഒരു അര ഇഞ്ച് ഇപ്പുറത്തോട്ട് നീക്കണം. സ്റ്റിച്ച് വരുന്നത് അര ഇഞ്ച് ഇപ്പുറത്തല്ലേ, ഇങ്ങനെ നീക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കുക. കണ്ട? അപ്പോൾ 10 വേണം. നമുക്ക് എത്ര കിട്ടിയെന്ന് നോക്കണ്ടേ. നോക്ക്, നമുക്ക് 9.5 കിട്ടിയിട്ടുണ്ട്. കണ്ട, നിങ്ങളുടെ ഒന്ന് നീക്കിയാൽ നമുക്കത് കറക്റ്റായിട്ട് 10 കിട്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇവിടെ ഇത് നമ്മുടെ ഇത് കണ്ട. ഇനി ബാക്ക് നിങ്ങളുടെ അടിവണ്ണം, കൈയുടെ അടിവണ്ണം ഞാൻ ഒരു 5ആണ്. കണ്ട, 5 കറക്റ്റ് അളവ് എടുത്തിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ. 5 ആണെങ്കിൽ 5 വരക്കുക, 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് വരയ്ക്കുക. വരച്ചതിന് ശേഷം ഇത് ഇതുപോലെ കൊണ്ടുവന്നൊന്ന് യോജിപ്പിച്ചെടുക്കുക. കണ്ടോ? അപ്പം നിങ്ങളുടെ ബ്ലൗസിൻ്റെ അടിവശത്തെ വണ്ണം എത്രയാണ് കറക്റ്റ് എടുക്കുക, ഇതാവശ്യപ്പെട്ട ആളിട്ട്. എന്നിട്ട് വേണം അതിനുശേഷം നമുക്ക് എത്ര ഇറക്കം വേണമെന്ന് എടുക്കുക. അപ്പം ഇത് 12.5 ഇഞ്ച് ഉണ്ട്. 11 ഇഞ്ച് മതിയെന്നുണ്ടെങ്കിൽ അത് ബാക്കിയുള്ള ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി വെക്കുക. ലൈനിങ് ആണെങ്കിൽ 11 ഇഞ്ച് മതിയെന്നെങ്കിൽ 11.5 ഇഞ്ച് മതി. കാല് ഫ്രണ്ട് മുകളിലും താഴത്തൊക്കെ തയ്യൽ തുമ്പും കൂടെ. അതിനുശേഷം നിങ്ങളൊന്ന് ചരിച്ച് വരക്കുക, മടക്കി അടിക്കണ്ടേ നമുക്ക്. അതിനുശേഷം നമുക്കിതൊന്ന് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തു കണ്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവ് ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടി കണ്ടോ. ഇനി നമുക്ക് ഒരു അര ഇഞ്ച് താഴ്ത്തി വരക്കണം. അതെങ്ങനെയാണെന്നല്ലേ, അതായത് 2 ഇഞ്ചിന് ശേഷം ഇതിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ ഒരു അര ഇഞ്ച് എടുത്തിട്ട് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ഈ ഇവിടെ വെച്ചേക്കണ കണ്ടോ, ഇവിടത്തോളം കൊണ്ടുവന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇത്രയാണ് നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്. അപ്പോൾ ഓരോ വ്യത്യാസം അറിയാൻ വേണ്ടി ഞാൻ വേറൊരു പേപ്പറിൽ ഒരു പീസ് വെട്ടിയിട്ട് കണ്ട ഇത്രയും വ്യത്യാസമുണ്ട് നമ്മ ആം ഹോൾ കുഴിച്ചു വെട്ടുമ്പോൾ കണ്ട. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇതിൻ്റെ കട്ടിങ് വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് അടിക്കുക, ഇതൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ പിന്നെ ബ്ലൗസിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവും. നല്ല പക്കയാണ് എല്ലാ കാര്യവും. അപ്പം ഇനി സ്റ്റിച്ചിങ് വീഡിയോ വേണമെങ്കിൽ പറയുക, അപ്പം നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇടാം കേട്ടോ. ബാക്ക് പീസ് നമ്മൾ ഓപ്പണിങ് ആയിട്ടുണ്ട് കണ്ട. ബാക്ക് പീസാണ് 2 പീസ് വരണത്. ഈ മടക്ക് കാലിഞ്ച് നമുക്ക് കൂടുതലെടുത്തതിൻ്റെ മടക്കാണ്. അതെ, നമ്മുടെ ബാക്ക് പീസ് രണ്ടെണ്ണം, ഫ്രണ്ട് പീസ് നോക്കൂ കണ്ട, അതുപോലെ നമ്മുടെ കൈ എല്ലാം ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ കാണിക്കുന്നുണ്ട്. എന്തെങ്കിലും മനസ്സിലാകാതെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക, ഞാനപ്പോൾ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കേ.